പരിശുദ്ധ പരുമല തിരുമേനിയുടെ നൂറ്റി ഇരുപത്തിമൂന്നാമത് ഓർമ്മ പെരുന്നാളിന് തുടക്കമായി. പെരുന്നാളിന് തുടക്കം കുറിച്ച് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
വിശ്വാസസാഗരം സാക്ഷിയാക്കി ചരിത്രപ്രസിദ്ധമായ പരുമല പെരുന്നാളിനാണ് കൊടിയേറിയത്. വെറ്റിലകൾ വാനിലേക്കുയർന്ന പ്രാർത്ഥന നിർഭരമായ അന്തരീക്ഷത്തിൽ ഭാരതത്തിലെ പ്രഥമ പരിശുദ്ധനായ പരിശുദ്ധ പരുമല തിരുമേനിയുടെ നൂറ്റി ഇരുപത്തിമൂന്നാം ഓർമ്മ പെരുന്നാളിന് കൊടിയേറി. മലങ്കര സഭയുടെ പരമാധ്യക്ഷനും മലങ്കര മെത്രാപ്പൊലിത്തായുമായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ പ്രധാന കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
പരിശുദ്ധ ബാവ തിരുമനസ്സുകൊണ്ട്.
ഈ പെരുന്നാളിന്റെ കൊടിയുയർത്തപ്പെടുന്നു. ബാറെക്മോർ ഭസ്മോദാബോ ഉദാബോറോ പൗരൂഹോയോ
പള്ളിയിലും പരിശുദ്ധന്റെ കബറിടത്തിലും നടന്ന പ്രത്യേക പ്രാർത്ഥനകൾക്ക് ശേഷമാണ് പെരുന്നാളിന് കൊടിയേറ്റിയത്. Doctor Yuhanon Mar Chrysostomos, Abraham Mar Epiphanios, doctor Yuhanon Mar Dioscoros, doctor Geevarghese Mar Barnabas, വൈദിക trustee father doctor Thomas Varghese Amayil, ആത്മായ trustee Roni Varghese Abraham, Malankara association secretary advocate Biju Oommen, Parumala seminary manager father Eldhose Elias, assistant മാനേജർമാരായ father J Mathukutty, father Geevarghese Mathew, Parumala seminary council അംഗങ്ങൾ, വൈദികർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വെറ്റില വിതറി പരമ്പരാഗത രീതിയിലുള്ള കൊടിയേറ്റിന് സാക്ഷ്യം വഹിക്കാൻ ആയിരങ്ങളാണ് പമ്പാനദിയുടെ തീരത്തെ പരുമല മണ്ണിലേക്ക് ഒഴുകിയെത്തിയത്. നവംബർ മൂന്ന് വരെയും ഇനിയും പരുമല വിശ്വാസ സാഗരത്താൽ മുഴുകും.